So hi all, it's me Muhammed Najeeb Nazar again. അപ്പോൾ മലയാളത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിൻ്റെ കുറേ എപ്പിസോഡുകൾ നമ്മളിപ്പോൾ താണ്ടി. അതിനുശേഷം ഞാനിപ്പോൾ ഒരു രണ്ടാഴ്ചത്തോളം ഒരു ഇടവേളയിലായിരുന്നു. കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. എൻ്റെ കല്യാണമായിരുന്നു. അറിഞ്ഞുകൂടാത്തവരുണ്ടെങ്കിൽ അതൊന്ന് മനസ്സിലാക്കുക. അതാണ് ഒരു രണ്ടാഴ്ചയായിട്ട് വീഡിയോയിൽ അനക്കമോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള പരിപാടികളോ ഇല്ലായിരുന്നതും ടെലഗ്രാമിൽ ഒരു അനക്കം ഇല്ലായിരുന്നതും. അതിൻ്റെ റീസൺ എല്ലാം ഞാൻ മുൻകൂട്ടി ആദ്യമേ പറഞ്ഞിട്ടുള്ള കേസായിരുന്നു. എന്നാലും ഒന്നുകൂടെ അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ ഒന്ന് പറയുന്നെന്ന് മാത്രം. അപ്പോൾ കാര്യങ്ങളെല്ലാം മംഗളമായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി ബാക്ക് ടു നമ്മുടെ വർക്ക് എന്ന് പറയുന്ന പോലെ ഇന്ന് രാവിലെ മുതൽ ഞാൻ ഇരുന്നായിരുന്നു. ഈ വീഡിയോ ഞാനിതാ ഇപ്പോൾ തിങ്കളാഴ്ചയാണ് എടുക്കുന്നത്. മേ ബി അതിൻ്റെ എഡിറ്റിംഗ് ഇന്ന് ചെയ്യാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നാളെ എങ്കിൽ നാളെയെങ്കിലും അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആ വേറെ പേഴ്സണൽ കാര്യങ്ങളൊന്നും പറയാനില്ല, ഇതൊക്കെ തന്നെ. ഒരു കല്യാണം കഴിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ തിരിച്ചു വരുമ്പോൾ, ഞാൻ പ്രത്യേകിച്ച് പ്ലാനോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല. മനസ്സിലൊരു സെറ്റിംഗ് ഉണ്ടായിരുന്നു. ഞാൻ ജൂലൈ പതിനഞ്ചിനെ ഇനി ചാനലിൽ അവൈലബിൾ ആവത്തുള്ളൂ, ടെലഗ്രാമിൽ അവൈലബിൾ ആവത്തുള്ളൂ. അതെല്ലാം ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞതാണ്. പക്ഷേ എന്നാലും ഒരുപാട് അങ്ങ് ഡിലേ ആയി പോവുക, അല്ലെങ്കിൽ അങ്ങ് ലാഗായി പോവുക, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് സമയം എടുക്കുന്ന കണക്ക് എനിക്കൊന്നൊരു തോന്നൽ വന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്നാൽ ഇന്ന് മുതൽ അങ്ങ് ജോയിൻ ചെയ്തേക്കാം, തിങ്കളാഴ്ച അല്ലേ എന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ മാർക്കറ്റിൽ കഴിഞ്ഞ രണ്ടാഴ്ച എന്താ നടന്നേക്കുന്നതെന്ന് ഒന്നും എനിക്കൊരു പിടുത്തമില്ല. ഞാൻ ചാർട്ട് നോക്കിയിട്ടില്ല, എനിക്കൊരു ഐഡിയ ഇല്ല. കംപ്ലീറ്റ്ലി ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൻ്റെ കുറേ സന്തോഷപരമായ മുഹൂർത്തങ്ങളുടെ അതിൻ്റെ ഒരു ഇതിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ വന്ന് രാ ചാർട്ടൊക്കെ മുമ്പോട്ടുള്ള ദിവസങ്ങൾ എടുത്തു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി gap up, gap down, gap down, gap up, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ നടന്നേക്കുന്നു. അപ്പോൾ ഏതായാലും നമുക്ക് ഇനിയുള്ള ദിവസമൊക്കെ നമുക്ക് അതിനുള്ള പരിഹാരം കാണാം. അപ്പോൾ അതിൻ്റെ ആദ്യഘട്ടമെന്ന രീതിയിൽ തന്നെ ഞാൻ ഇന്ന് തുടങ്ങി വെച്ചായിരുന്നു. അപ്പം ഇന്ന് ഇന്നത്തെ ടോപ്പിക് എന്തെന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ നമ്മൾ ചുമ്മാ വന്നിരുന്ന ഇവിടെ താളം അടിച്ചാൽ പോരല്ലോ, എന്തായാലും ഒരു ടോപ്പിക് ഡെലിവറി ചെയ്യണമല്ലോ. അപ്പോൾ എനിക്ക് ഇന്ന് തന്നെ ഞാൻ ചുമ്മാ രാവിലെ ജസ്റ്റ് ഒരു ട്രെയിൽ എടുത്തപ്പോഴത്തേക്ക് ഒരുപാട് പേര് പേഴ്സണൽ എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ ബ്രോ ഇത് എങ്ങനെയാണ് ഈ O I നോക്കുന്നത്, O I നോക്കുന്നത്? അപ്പോൾ ഞാൻ ദാ ഇപ്പോൾ ഉച്ചയ്ക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ സമയം ദാ രണ്ട് അൻപത്തി ആറായി. ഇന്നത്തെ ദിവസം മാർക്കറ്റിൻ്റെ ടൈം ഇപ്പോൾ തീരാറായി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയോണ്ട് ഞാൻ ദാ ഇപ്പോൾ തന്നെ ഒരു വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. വേറൊന്നുമല്ല, ഇൻട്രാഡേയിൽ എങ്ങനെ എല്ലാവർക്കും O I നോക്കുന്ന ഞാനടക്കം ഓപ്പൺ ഇൻട്രസ്റ്റ് എന്താണ്, അതെങ്ങനെ നോക്കാം, അത് എക്സ്പയറിയിൽ എങ്ങനെ ചെയ്യാം, കാര്യങ്ങൾ ചെയ്യാം, എന്താണ് ഉദ്ദേശിക്കുന്നത്, കോൾ ഓപ്ഷൻ സെല്ലെന്ന് പറഞ്ഞാൽ എന്താണ്, പുട്ട് ഓപ്ഷൻ സെല്ലെന്ന് പറഞ്ഞാൽ എന്താണ്, കോളോയി കൂടിയിരിക്കുമ്പോൾ എന്താണ്, പുട്ടോയി കൂടിയിരിക്കുമ്പോൾ എന്താണ്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങൾ എല്ലാവരും പോയി കണ്ടിട്ട് വരിക. ഓൾറെഡി ഓപ്പൺ ഇൻട്രസ്റ്റ് ഒക്കെ ഞാൻ ചെയ്ത കേസാണ്. പക്ഷേ നമ്മൾ കൂടുതലും ഇൻട്രാഡേ പ്ലേയേഴ്സ് ആണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഇൻട്രാഡേ ട്രേഡിംഗ് ആണ്. അതുപോലെ നമ്മുടെ വർക്ക്ഷോപ്പ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത് അത് നമ്മൾ ഇൻട്രാഡേയിലാണ് നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നത്, അതിലാണ് ഫോക്കസ് കൊടുക്കുന്നത്. അതിനകത്ത് എങ്ങനെ എൻട്രി എടുക്കാം, എങ്ങനെ എക്സിറ്റ് ചെയ്യാം, അതൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അത് പറയാൻ വന്നപ്പോഴാണ് ഈ ആഴ്ച മുതൽ നമ്മൾ വർക്ക്ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ സാറ്റർഡേ ആയിരിക്കും. കാര്യം സൺഡേ പറ്റ കുറച്ച് വേറെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളും വന്നുകൊണ്ടാണ്.
നെക്സ്റ്റ് വീക്ക് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ തന്നെ ആലോചിച്ചു, ചുമ്മാ ഉമ്മ ഓവറായിട്ട് അങ്ങ് ഡിലേ ആയി പോകുന്നു, എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് ചെയ്യുക, താഴെ പറഞ്ഞേക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ പറഞ്ഞു വന്ന ടോപ്പിക്കിലോട്ട് തിരിച്ചു പോകാം. അപ്പോൾ ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെ സഹായത്തോടു കൂടി, അതായത് അതിൻ്റെയും കൂടെ സഹായത്തോടു കൂടി നമുക്ക് എങ്ങനെ ട്രേഡ് ഇൻട്രാഡേയിൽ എടുക്കാം എന്ന് പലർക്കും അറിയത്തില്ല. അല്ലെങ്കിൽ അറിയാം, അങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് അറിയാം, പക്ഷെ അതെങ്ങനെ നോക്കണമെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ സിമ്പിളാണ് ഈ സംഭവം എന്ന് പറയുന്നത്. അതിന് എനിക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ട് ആയതുകൊണ്ടായിരിക്കാം ഞാൻ സെൻസിബിളിനെ കുറിച്ച് ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ സെൻസിബിളിൽ നോക്കുന്നതായിരിക്കും നമുക്ക് കുറച്ചുകൂടെ കംഫർട്ട് എന്ന് പറയുന്നത്. ഓൾറെഡി ഫോർ എക്സാമ്പിൾ ഇത് എല്ലാം മായ്ച്ചു കളഞ്ഞുതരാം, എല്ലാം മായ്ച്ചു കളഞ്ഞുതരാം. അപ്പോൾ ടോപ്പിക്കിനെ പറ്റി മാത്രം തലയിലോട്ട് നിങ്ങൾ കയറ്റുക. അതായത് നമ്മൾ ഇൻട്രാഡേയിൽ ട്രേഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ basically C P R traders ആണ്, പ്രൈസ് ആക്ഷൻ ട്രേഡേഴ്സ് ആണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ആ ഒരു എൻട്രി അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ആ ഒരു ഡിസിഷന് കുറച്ചുകൂടെ ഒരു പവർ കിട്ടാൻ വേണ്ടി ഒന്നും കൂടെ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി ഇൻട്രാഡേ ഒ ഐയുടെ സഹായവും കൂടെ നമ്മൾ എടുക്കുന്നു. അതും കൂടെ ചേർത്തുകൊണ്ട് നമ്മളൊരു എൻട്രി എങ്ങനെ എടുക്കാം എന്നുള്ള കാര്യം ഒന്ന് നിങ്ങളുടെ തലയിലോട്ട് കയറ്റി തരാനാണ് ഇപ്പോൾ ദാ പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇന്ന് മുതൽ നമ്മൾ തുടങ്ങും. ഇനി പതുക്കെ പതുക്കെ പല പല വീഡിയോസായിട്ട് നമ്മൾ ഡെലിവറി ചെയ്യും. പിന്നെ നമ്മുടെ ലാസ്റ്റത്തെ സോൾ ടോക്കിൽ ഞാൻ പ്രോമിസ് ചെയ്ത കാര്യങ്ങളെല്ലാം നമ്മൾ ഓഗസ്റ്റ് മുതൽ ചെയ്തു തുടങ്ങാൻ മാക്സിമം ശ്രമിക്കും. ഓക്കെ, അപ്പോൾ അത് ഫോർ എക്സാമ്പിൾ ഇന്നത്തെ ഒരു കേസ് തന്നെ എടുക്കാം. ഞാൻ ഇന്ന് രാവിലെ സത്യത്തിൽ, അതായത് വെളുപ്പാൻ രാവിലെ പന്ത്രണ്ട് മണിക്കാണ് ഇന്നലെ ഞാൻ ഫ്രീ ആയത്, രാത്രിയാണ് ഫ്രണ്ട്സുമായിട്ട് ഔട്ടിങ്ങിനൊക്കെ പോയതിന് ശേഷം. അപ്പോൾ ഇന്നലെ നൈറ്റ് വന്നപ്പോൾ തന്നെ പന്ത്രണ്ട് മണിക്ക് തന്നെ ഞാൻ കുറേ ദിവസത്തിന് ശേഷം ഞാൻ ഇന്നലെ ചാർട്ട് എടുത്തു. ആ ചാർട്ട് എടുത്ത് വെച്ച് ഞാൻ കാര്യങ്ങളൊക്കെ നോക്കി വരച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി മാർക്കറ്റിൻ്റെ ഭ്രാന്തമായ മൂവ്മെൻറ്റിനെ പറ്റി. എന്നാൽ പോലും അതൊന്നും ഞാൻ വിഷയമാക്കിയില്ല. നമ്മുടെ സിമ്പിളായിട്ടുള്ള ഏതൊക്കെ പോയിന്റ്സ് ആണോ മാർക്ക് ചെയ്യേണ്ടുള്ളത്, ഞാൻ നിങ്ങൾക്ക് വർക്ക്ഷോപ്പിലായാലും ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങളായാലും അതൊക്കെ തന്നെയാണ്. അപ്പോൾ ആ സിമ്പിൾ പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ മാർക്ക് ചെയ്തു. എന്നിട്ട് ഇന്നലെ രാത്രി തന്നെ ഞാനതെല്ലാം, എനിക്ക് ഒരു ഐഡിയ ഇല്ല, ഹോണസ്റ്റ്ലി സത് സ്വയർ ഞാൻ സത്യമായിട്ടും പറയുകയാണ്, എനിക്ക് ഒരു ഐഡിയ ഇല്ല ഇതുവരെ മാർക്കറ്റ് എന്താ നടന്നതെന്നുള്ളത്. ഞാൻ ഇന്നലെ വന്ന് കുറച്ച് പോയിന്റ്സ് ഒക്കെ അങ്ങോട്ട് മാർക്ക് ചെയ്തു. ആ പോയിന്റ്സ് രാവിലെ തന്നെ മാർക്കറ്റ് പ്രീ മാർക്കറ്റ് ഓപ്പൺ ആയി. പ്രീ മാർക്കറ്റ് ഓപ്പൺ ആയപ്പോൾ തന്നെ ഞാൻ കാര്യം പറഞ്ഞു, ഇതാ ഇന്ന അടുത്തുനിന്ന് ഇത് റിവേഴ്സ് ആവും, അല്ലെങ്കിൽ റിവേഴ്സ് ആവാനാണ് കൂടുതൽ സാധ്യത. റിവേഴ്സ് ആവും എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവമല്ലല്ലോ, റിവേഴ്സ് ആവാനാണ് കൂടുതൽ സാധ്യത. എക്സാക്ട്ലി അതുപോലെ തന്നെ സംഭവിച്ചു. ഞാൻ നിങ്ങൾക്കിപ്പോൾ ടെലഗ്രാമിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്താണ്, ഞാൻ ഒരുപാട് ന്യൂസോ കാര്യങ്ങളോ അങ്ങനെ പാസ്റ്റോ ഒന്നും നോക്കുന്നില്ല, ജസ്റ്റ് ചാർട്ട് എന്താണോ പറയുന്നത് അത് ചെയ്യുന്നു, അത്രമാത്രം. അപ്പോൾ അത് ഞാൻ ടെലഗ്രാമിൽ ആദ്യം ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം ഞാൻ അത് ഓയും കൂടെ ചേർത്ത് എങ്ങനെയാണ് ആ രണ്ടാമത്തെ ട്രേഡും കൂടെ എടുക്കുന്നത് എന്നൊന്ന് പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഓക്കെ, ദാ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ദാണ്ട ചാർട്ട് കാണാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ല, ചാർട്ടല്ല, നമ്മുടെ സ്ക്രീൻ കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇത് ഞാൻ ദാ ഇന്നലെ ഇന്നലത്തെ ദിവസം നിങ്ങൾക്ക് കാണാം, ദാ പന്ത്രണ്ട് അഞ്ച്, അതായത് പൂജ്യം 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 അഞ്ച്, അതായത് ഇന്ന് വെളുപ്പാൻ കറക്റ്റ് പന്ത്രണ്ട് അഞ്ചിനാണ്. സത്യം പറയുവാണെങ്കിൽ ഞാൻ ഈ ഒരു ചാർട്ട് ഇടുന്നത്, ചാർട്ട് നോക്കുന്നതെല്ലാം. ആ ഞാനതൊന്ന് ഓപ്പൺ ആക്കാം. ഈ പറയുന്ന നിഫ്റ്റിയുടെ ആയാലും ബാങ്ക് നിഫ്റ്റിയുടെ ആയാലും ഈ ഇത്രയും പോയിന്റ്സ് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ വർക്ക്ഷോപ്പിൽ ജോയിൻ ചെയ്തവർക്കാണെങ്കിൽ അവർക്ക് മനസ്സിലായത് എന്തൊക്കെയാണെന്ന്. പിന്നെ ടെലഗ്രാമിൽ തന്നെ തുടങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞതാണ്, ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ മാർക്ക് ചെയ്യുന്ന കുറച്ച് പോയിന്റ്സ് ഇതാണ്. അപ്പോൾ ആദ്യം മുതലേ ഉള്ളവർക്ക് മനസ്സിലാവും. ഇനി നിങ്ങൾക്ക് ഈ പോയിന്റ്സ് മനസ്സിലാവാത്തുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പേഴ്സണലി ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഇട്ടു. Levels to watch out for today എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടു. വേറെ ഒന്നുമില്ല, അതാ completely based on technical analysis. ഇതൊക്കെ ഞാൻ ഇന്ന് വെളുപ്പാൻ രാവിലെ പന്ത്രണ്ട് മണിക്കിട്ട കാര്യങ്ങളാണ്. അതുപോലെ നമ്മളെ വർക്ക്ഷോപ്പിന്റെ കാര്യങ്ങൾ ഞാൻ താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് രാവിലെ മാർക്കറ്റ് പ്രീ മാർക്കറ്റ് ഓപ്പൺ ആയത് താണ്ട് ഇവിടെ പ്രീ മാർക്കറ്റ് ഓപ്പൺ ആയത് മുപ്പത്തഞ്ച് മുപ്പത്തയ്യായിരത്തിലാണ്. അതുപോലെ നിഫ്റ്റിയിലും അതുപോലെ. അപ്പം ഞാൻ അതിന്റെ താഴെ ഞാൻ പറയുന്നുണ്ട്, both Nifty and Bank Nifty opens gap down. Okay fine, there is a virgin C P R just below and so expecting a reverse from there. ഞാൻ അപ്പം തന്നെ അവിടെ വെച്ച് ഞാൻ പറഞ്ഞായിരുന്നു അവിടെ നിന്ന് റിവേഴ്സ് കിട്ടുമെന്ന്. ഫസ്റ്റ് ക്യാൻഡിലിൽ തന്നെ ഇതാ ചാർട്ട് എടുക്കാം, നിങ്ങൾക്ക് കാണാം. ഇപ്പൊ നിഫ്റ്റിയിലായാലും താണ്ടെ വന്നു. ഇത് സത്യത്തില് ദാ ഒരു പിൻബാറാണ്. അവിടെ വരുമ്പോ തന്നെ നിങ്ങൾക്ക് എൻട്രി എടുക്കാവുന്ന കേസാണ്, ഞാൻ എടുത്തായിരുന്നു. ദാ ഇത് കണ്ടോ, മാർക്കറ്റ് നിഫ്റ്റിയുടെ ഓപ്പൺ ആയത് ഇവിടെയാണ്. നേരെ വന്ന് വെർജിൻ സി പി ആർ തട്ടുന്ന ആ സ്പോട്ടിൽ തന്നെ നമ്മൾ ഇതാണ് ഏറ്റവും കൂടുതൽ വർക്ക്ഷോപ്പിലായാലും പഠിപ്പിച്ച് മാസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ഫസ്റ്റ് ക്യാൻഡിലിൽ തന്നെ എങ്ങനെ ട്രേഡ് എടുത്ത് നിങ്ങൾക്ക് maximum one is to two one is to three profit ഒക്കെ എടുത്ത് സഡൻ എന്ന് പറഞ്ഞ് എങ്ങനെ എക്സിറ്റ് ആവാം എന്നുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഫോർ അതുമല്ല, നമ്മളിതൊന്നും അപ്പം ഇരുന്ന് ഗ്രഹിക്കുന്നതൊന്നുമല്ല. തലേ ദിവസം തന്നെ വളരെ ഫ്രീ ആയിട്ട് നമ്മളിരുന്ന് മാർക്ക് ചെയ്ത് വെച്ചിരുന്ന പോയിന്റ്സിൽ തട്ടി നമുക്ക് തണ്ട ഒരു തവണ തട്ടി നമ്മുടെ പോയിന്റിൽ നിന്ന്, അതിനുശേഷം രണ്ടാമത് ദാ അതെപ്പോ അവിടെ വന്ന് തട്ടി അപ്പം തുടങ്ങിയ റാലിയാണ്. ഇത് കൂടാതെ നമ്മുടെ C P R series പഠിച്ചവർക്കറിയാം, നാരോ സി പി ആർ എന്ന് പറഞ്ഞാൽ എന്താണ്, ട്രെൻഡിങ് ഡേ ആണ്. അപ്പൊ ഇന്ന് എവിടെയെങ്കിലും വെച്ച് ട്രെൻഡിങ് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ ഇതാണ്ടേ ഇവിടെ നമ്മുടെ ബാങ്ക് നിഫ്റ്റിയുടെ കേസ് തന്നെ എടുക്കാം. ബാങ്ക് നിഫ്റ്റിയുടെ കേസ് ഇത് ഇതിന്റെ സഹായത്തോടു കൂടിയാണ് ഇന്ന് ഓപ്പൺ ഇൻട്രസ്റ്റും കൂടെ നിങ്ങൾക്ക് എങ്ങനെ നോക്കാമെന്ന് ഞാൻ പഠിപ്പിച്ചു തരാൻ പോകുന്നത്. സത്യത്തിൽ രാവിലെ നിഫ്റ്റിയുടെ കേസിൽ നോക്കിയപ്പോഴത്തേക്ക് ഓപ്പൺ ഇൻട്രസ്റ്റ് ഭയങ്കരമായിട്ട് കോൾ ഓപ്ഷൻ ഇൻട്രസ്റ്റ് ഭയങ്കര കൂടുതലായിരുന്നു. കോൾ OI കൂടുക എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കറിയാം. ഞാനത് എടുക്കാം. One second one second okay just ഞാൻ ചിലപ്പോൾ ഇത് ലോഗൗട്ട് ആയെങ്കിൽ ഒന്നുകൂടി ഒന്ന് ലോഗിൻ ആവേണ്ടി വരും. ഇല്ല, ലോഗൗട്ട് ആയിട്ടില്ല. അപ്പോൾ നമ്മൾ ഞാൻ സെൻസിബിൾ ആണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ സെൻസിബിൾ യൂസ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും. ഓൾറെഡി സെൻസിബിളിനെ പറ്റിയൊക്കെ ഞാൻ നമ്മുടെ ഓപ്ഷൻ ചെയ്യും പറയുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. നിങ്ങൾ ആ വീഡിയോ പോയി കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇവിടെ നമ്മൾ അനാ അനലൈസിൽ പോവുക, അവിടെ നമ്മൾ ഓപ്പൺ ഇൻട്രസ്റ്റ് എടുക്കുന്നു. ഓക്കെ, ഈ ഓപ്പൺ ഇൻട്രസ്റ്റ് എടുക്കുമ്പോഴത്തേക്ക് ദാ ഈ സൈഡിൽ നിങ്ങൾക്ക് നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി ഇങ്ങനെ രണ്ട് സംഭവങ്ങൾ കാണാം. അതിനകത്ത് നിഫ്റ്റിയിൽ ദാണ്ട് രണ്ട് സംഭവങ്ങളുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഇൻട്രാഡേ OI ആണ്, ഇതെന്ന് പറഞ്ഞാൽ എക്സ്പയറി OI ആണ്. അപ്പോൾ നമ്മൾ ഇൻട്രാഡേ ട്രേഡേഴ്സ് എസ്പെഷ്യലി നിങ്ങൾക്കറിയാം ഞാൻ ഇൻട്രാഡേ ട്രേഡറാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇൻട്രാഡേ ട്രേഡേഴ്സ് ഇന്ന് രാവിലെ ദാ ബാങ്ക് നിഫ്റ്റി കണ്ടോ, രാവിലെ ഇങ്ങനെ മാർക്കറ്റ് താഴോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ദാ ഈ പറയുന്ന താഴോട്ട് ഇറങ്ങി വന്നപ്പോഴേ ഞാൻ പറഞ്ഞു ഇവിടെ എല്ലാം നമുക്ക് ഇതുപോലെ രാവിലെ നമുക്ക് ഇതിലും കൂടുതലുണ്ടായിരുന്നു. അതായത് ഈ പച്ച കളർ ഇങ്ങനെ പൊങ്ങി നിൽക്കുക എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്, പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റ് കൂടുതലാണെന്നാണ്. അപ്പൊ പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റ് കൂടുതലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ബയ്യേഴ്സിന്റെ വ്യൂവിൽ ചിന്തിക്കരുത്, നിങ്ങൾ സെല്ലേഴ്സിന്റെ വ്യൂവിൽ വേണം ചിന്തിക്കാൻ. അതായത് ഈ കാണുന്നത് നമ്മുടെ സെൻസിബിളിൽ കാണിക്കുന്ന ഈ ഒരു ഓപ്പൺ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഓപ്ഷൻ സെല്ലേഴ്സിന്റെ വ്യൂ ആണ്. അപ്പൊ പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റ് കൂടുക എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ബുള്ളിഷ് ആവാൻ പോണ് എന്നാണ് അർത്ഥം. അപ്പോ ഇന്ന് രാവിലെ ഈ പറയുന്ന പോലെ ബാങ്ക് നിഫ്റ്റി ഇങ്ങനെ വന്നപ്പോൾ ഞാൻ രാവിലെ തന്നെ പറഞ്ഞായിരുന്നു എന്തായാലും ബാങ്ക് നിഫ്റ്റി അങ്ങനെ ഇറങ്ങാനുള്ള സാധ്യത കുറവാണ്. ദാണ്ട് അത് നിങ്ങൾക്ക് ടെലഗ്രാമിൽ കാണാം. As I told first candle itself give a big bang. Okay, അത് ഓക്കെ. അതിനുശേഷം രണ്ടാമത്തെ കേസ്, ഇതൊരു ഇമ്പോർട്ടന്റ് പോയിന്റ്, ഇത് ക്ലോസ് ചെയ്യുവാണെങ്കിൽ നല്ലൊരു മൂവ്മെന്റ് പ്രതീക്ഷിക്കാം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. കാര്യം അത് വേറൊന്നുമല്ല, നമ്മൾ തലേ ദിവസം അതായത് ഫ്രൈഡേയിലെ ഫസ്റ്റ് ക്യാൻഡിൽ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതിന്റെയൊക്കെ റീസൺ, നമ്മുടെ ചാനലിന്റെ ഏറ്റവും വലിയ ഇതെന്താണ്, കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക. അതിന്റെ റീസൺ ഒക്കെ ഞാൻ പറഞ്ഞു. The reason behind that is, see the first candle of Friday morning, so many so many S L order were placed above that candle leads to a big move. അതായത് ഒരുപാട് സ്റ്റോപ്പ് ലോസ് ഓർഡർ ചിലപ്പോൾ ഫ്രൈഡേയിലെ ആ ഫസ്റ്റ് ക്യാൻഡിലിന്റെ മുകളിൽ കാണും. അപ്പൊ അവിടുന്ന് നല്ലൊരു കിക്ക് ഓഫ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് അവിടുന്ന് പറക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വിക്കുള്ള ക്യാൻഡിൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴെല്ലാം ഞാൻ അതിന്റെ കൂടെ ബാങ്ക് നിഫ്റ്റിയുടെ വീക്കിലി ക്യാൻഡിൽ ഇതാണ്ട് വീക്കിലി OI ഞാൻ എടുത്ത് സ്ക്രീൻഷോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ബാങ്ക് നിഫ്റ്റിയുടെ വീക്കിലി OI, അതിനകത്ത് ഇൻട്രാഡേ ഓപ്പൺ ഇൻട്രസ്റ്റ് ആണ് ഈ കാണുന്നത്. ബാങ്ക് നിഫ്റ്റി താഴോട്ട് വരുമ്പോഴെല്ലാം ഞാൻ പറയുന്നു പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റ് കൂടുതലാണ്, ഇറങ്ങാനുള്ള സാധ്യത കുറവാണ്. ദാ see the intraday O I bank Nifty never give up മൂഡാണ്. Okay, അതിന് പക്ഷേ നിഫ്റ്റിയിലാണ് ഓപ്പോസിറ്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു സ്പോട്ടിലെ ഞാൻ പറഞ്ഞായിരുന്നു ബാങ്ക് നിഫ്റ്റി എന്തായാലും കയറാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഏതൊരു അതിന്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞായിരുന്നു ബാങ്ക് നിഫ്റ്റി നമുക്കൊരു ഹയർ ലോ കിട്ടുന്ന സമയത്ത് നമുക്ക് വീണ്ടും ബൈ, ഇത് തന്നെ നിങ്ങൾക്ക് നോക്കേ, two hundred E M I daily time frame and thus given importance to that area. Sorry, ആ if O I didn't change, അതായത് ബാങ്ക് നിഫ്റ്റിയുടെ OI change ആവുന്നില്ലെങ്കിൽ will look for next C E buy. അതെ, അടുത്തത് വീണ്ടും ഞാൻ കോൾ ഓപ്ഷൻ തന്നെ ബൈ ചെയ്യാനേ നോക്കത്തുള്ളൂ. When market again forms a higher low, അതായത് ഒരു higher low higher low higher low ഫോർമേഷനിലാണല്ലോ ഇന്ന് ബാങ്ക് നിഫ്റ്റി രാവിലെ മുതൽ പൊക്കോണ്ടിരുന്നത്. ഞാൻ കണ്ടോ, ഇങ്ങനെ വന്നു, ഇറങ്ങി, വീണ്ടും കയറി ഇവിടെ വന്നു, എന്നിട്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന് ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ ഇട്ടത്. ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ബാങ്ക് നിഫ്റ്റി കയറാൻ തന്നെയാണ് സാധ്യത. കാര്യം എന്തുകൊണ്ടാണ് അത്രത്തോളം ഇൻട്രാഡേയിൽ നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ദാ ഇൻട്രാഡേ ഇൻട്രാഡേയിലെ ഓപ്പൺ ഇൻട്രസ്റ്റും കൂടെ നമ്മൾ നോക്കണം. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യണം, C P R plus price action, ഇത് രണ്ടും കൂടെ നമുക്ക് ചേർന്ന് വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇൻട്രാഡേ ഓപ്പൺ ഇൻട്രസ്റ്റും കൂടെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരുവിധം ഒരു ഐഡിയ കിട്ടും. ഞാൻ ഈ പറഞ്ഞത് പെട്ടെന്നാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, കാര്യം ഓൾറെഡി ഓപ്പൺ ഇൻട്രസ്റ്റിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഇൻട്രാഡേയിലുള്ള ഓപ്പൺ ഇൻട്രസ്റ്റ് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമെന്നുള്ള കാര്യം നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് പെട്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ ചെയ്തത്. കാര്യം ഇതെനിക്ക് മാർക്കറ്റ് മാർക്കറ്റ് ടൈം കഴിഞ്ഞാൽ നമുക്ക് ഇൻട്രാഡേ OI പിന്നെ മൂവ് ആവുന്നതൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം മാർക്കറ്റ് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരുന്ന ഒരു സമയത്ത് നമ്മൾ എപ്പോഴും ഇൻട്രാഡേ ഓപ്പൺ ഇൻട്രസ്റ്റും കൂടെ ആയിട്ട് നമ്മൾ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ക്ലബ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നുകൊണ്ടിരിക്കുക, പെട്ടെന്ന് ഒരു പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റ് ഭയങ്കരമായിട്ട് കൂടുവാണെങ്കിൽ അവിടുന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മാർക്കറ്റ് റിവേഴ്സ് ആവാൻ പോകുകയാണെന്നുള്ളത്. അപ്പോൾ എപ്പോഴും സി പി ആർ ആയിട്ടായാലും പ്രൈസ് ആക്ഷൻ ആയിട്ടായാലും നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇൻട്രാഡേ ഓപ്പൺ ഇൻട്രസ്റ്റും കൂടെ നമ്മൾ നോക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഇന്ന് മുതൽ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയുള്ള മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ ഇതിനു മുമ്പ് എങ്ങനെയായിരുന്നോ അതിലും അടിപൊളിയായിട്ട് നമ്മൾ പല പല നല്ല കണ്ടന്റ്സും കാര്യങ്ങളും നമ്മുടെ വർക്ക്ഷോപ്പൊക്കെ ആയിട്ട് പുതിയ പുതിയ അറിവുകളും പകർന്ന് നമ്മൾ മുന്നോട്ട് പോകും. ഇത് കൂടാതെ ഇനി ഓരോ ദിവസവും എങ്ങനെയായിരിക്കും നിങ്ങൾ പോയിന്റ് മാർക്ക് ചെയ്യേണ്ടുള്ള പരിപാടികളൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാം. അത് ഞാൻ പറഞ്ഞായിരുന്നു, ഓഗസ്റ്റ് മുതൽ നമുക്കതെല്ലാം പ്ലാൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ഈ ഒരു തിരിച്ചുവരവ് വീഡിയോ, ഈ ഒരു വീഡിയോ വെച്ച് എല്ലാവരും സഹ എന്നെ സഹിക്കണമെന്ന് ഞാൻ താഴ്മയെ അപേക്ഷിച്ചുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമല്ലോ. വേറെ ഒന്നുമില്ല, എപ്പോഴും സെൻസിബിൾ പോലത്തെ ഒരു പ്ലാറ്റ്ഫോം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് കാര്യങ്ങൾ പിടി കണ്ടുപിടിക്കാൻ പറ്റും. കാര്യം പെട്ടെന്ന് നമ്മൾ നോക്കി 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 നോക്കി, അതായത് അറ്റ് എ ടൈം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നോക്കുന്നതിലാണല്ലോ കാര്യം. അപ്പം നമ്മളാണെങ്കിൽ ഒരുപാടൊന്നും നോക്കുന്നില്ല, നമ്മൾ സി പി ആറിൽ നമ്മുടെ ലോജിക്ക് ഇടുന്നു, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ബാക്കിയുള്ള വലിയ വലിയ ഓപ്ഷൻ സെല്ലേഴ്സ് എന്താ ചിന്തിക്കുന്നതെന്ന് കൂടെ നോക്കുന്നു. അപ്പോൾ അത്രയും പേരുടെ വീട്ടിൽ പോയി നോക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുന്നു, ആ ഓപ്പൺ ഇൻട്രസ്റ്റ് ഇൻട്രാഡേയിൽ നോക്കുന്നു. ഓക്കെ, ഇത്രയുള്ള സംഭവങ്ങൾ. അപ്പോൾ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും മനസ്സിലാക്കിക്കോളൂ, ഇതൊരു സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു ചാനലാണ്. ഓൾറെഡി കംപ്ലീറ്റ്ലി നമ്മൾ മലയാളത്തിൽ വളരെ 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 വിശദമായിട്ട് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് എന്താണ്, ഏതാണ്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാനൊരു പ്ലേലിസ്റ്റ് ആക്കി ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉള്ളവരുണ്ടെങ്കിൽ ദയവേത് അത് കാണുക, മസ്റ്റായിട്ടും കാണുക. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.